പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഒരു ദുഃഖത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമുക്കറിയാം, വെള്ളിക്കര ബേബിച്ചൻ ഇന്നലെ പത്തനംതിട്ട ജില്ലയിലെ കോട്ടാങ്ങാൽ മരണപ്പെട്ട സ്ഥലമാണ്. ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ മുകളിലോട്ട് ഈ തടി വന്ന് വീണത്. തടിയുടെ വലിപ്പം കണ്ടോ? ഇതൊരു ഷെഡായിരുന്നു. ഷെഡിൽ അദ്ദേഹം നിൽക്കുകയായിരുന്നു. പിന്നീട് മഴയത്ത് ആളെ കാണാതെ വന്നപ്പോഴാണ്, കാറ്റത്തും തിരക്കിയപ്പോഴാണ് അദ്ദേഹത്തിനെ ഈ മരത്തിനടിയിലായിട്ട് കിടക്കുന്നത് കണ്ടത്. ഈ സ്ഥലമാണ് കേട്ടോ. ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസിൽ നിന്നുമൊക്കെ ഉദ്യോഗസ്ഥർ റിപ്പോർട്ടും മറ്റു തയ്യാറാക്കാൻ ഇന്ന് അദ്ദേഹത്തിൻ്റെ ജഡം ഇന്ന് പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. നമുക്കറിയാൻ സാധിച്ചത്. പിന്നെ കോട്ടാങ്ങൽ വില്ലേജ് ഓഫീസിൽ നിന്നൊക്കെ ഉദ്യോഗസ്ഥരിവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ കോട്ടാങ്ങൽ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ബിനു സാറാണ്. ഞാൻ പരിചയപ്പെട്ടത്. അറിയാമല്ലോ. വീടും പരിസരവും കയറി വരുന്ന നമ്മുടെ പഞ്ചായത്തിൻ്റെ വാഹനമൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ബേബിച്ചൻ്റെ ആ ഫ്രണ്ടിൽ നിന്ന് വരുന്ന വീടിൻ്റെ കണ്ടോ സൈറ്റാണ് കാണുന്നത്. ഇപ്പം പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത് കേട്ടോ പോസ്റ്റ്മോർട്ടത്തിന്. ഞാൻ ആദ്യം പറഞ്ഞത് വേറെ ഹോസ്പിറ്റലാണെന്ന് എനിക്ക് തോന്നുന്നു. പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റലിലേക്ക് കേട്ടോ. വില്ലേജ് ഓഫീസറാണ് നിൽക്കുന്നത്. കോട്ടാങ്ങൽ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാണ് ബിനു സാറാണ് നിൽക്കുന്നത്. മറ്റുള്ള ഉദ്യോഗസ്ഥരും വില്ലേജ് ഓഫീസിൽ നിന്നുള്ള എല്ലാം നമുക്ക് നേരിട്ട് കാണാം. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓക്കെ, ഉടനടി വാർത്തയുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു ബേബിച്ചൻ. ഓക്കെ.